ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോകുലിന്റെ വീട്ടിൽ അടുക്കളയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ മഞ്ചാടി. അങ്ങനെ സാവിത്രി ബിന്ദുവും കൂടി ഇങ്ങനെ ചായ ഉണ്ടാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇത് പറയാണ്, മഞ്ചാടി നീ ഇതൊക്കെ കണ്ടു പഠിച്ചോ എന്ന് പറയാണ്. ഇനി ഇടയ്ക്കൊക്കെ അമ്മയെ സഹായിക്കാൻ നിനക്ക് അടുക്കളയിൽ കയറേണ്ടി വരുമെന്ന് പറയണ്ട. അപ്പോൾ ഇത് പറയുമ്പോൾ മഞ്ചാടി ഇങ്ങനെ ചിരിച്ച് നിൽക്കുക. അപ്പോൾ സാവിത്രി പറയാണ്, നീ പറഞ്ഞത് മനസ്സിലായില്ല എന്ന് തോന്നുന്നുണ്ടോ എന്ന് ഇങ്ങനെ മഞ്ചാടിയോട് ചോദിക്കട്ടെ കേട്ടോ. അപ്പോൾ മഞ്ചാടി വീണ്ടും ഇങ്ങനെ തുറിച്ച് നോക്കുമ്പോൾ നിന്നോട് ഇന്ദു പറയുന്നത് പെട്ടെന്ന് വിവാഹം നടത്തിക്കോ, അയ്യോ എന്റെ പഠിപ്പ് എന്ന് പറയട്ടോ. അയ്യോ മോളെ പഠിപ്പ് എന്താ കുഴപ്പം എന്ന് അവിടെ ചോദിക്കുമ്പോൾ ഇന്ദു പറയണേ, കല്യാണം കഴിഞ്ഞെന്ന് വെച്ചാൽ ആരും പഠിക്കാത്തവരൊന്നുമില്ല, എല്ലാവരും പഠിക്കും, നിനക്കിവിടെ പഠിക്കാമെന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ സാവിത്രി പറയണേ, മോളെ ഞാൻ ഇന്ദുവിനെ സ്കൂളിൽ പറഞ്ഞു വിട്ടതുപോലെ നിന്നെയും ഞാൻ പറഞ്ഞു വിടാം, നിനക്കും വേണ്ട സൗകര്യങ്ങൾ ഞാൻ ചെയ്തു തരാം, ഭക്ഷണമൊക്കെ ആക്കി നിന്നെയും പറഞ്ഞയക്കാം, പോരാത്തതിന് ഗോകുൽ വേണമെങ്കിൽ കൊണ്ടേ വിടും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ മഞ്ചാടി ഇങ്ങനെ പുഞ്ചിരിയോട് കൂടി നിൽക്കുകയാണ്, കള്ളച്ചിരിയോട് കൂടി മഞ്ചാടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം അയ്യോ അവരവിടെ സംസാരിക്കുകയാണ്, നമുക്ക് ചായ കൊണ്ടു കൊടുക്കാം അമ്മേ എന്നിങ്ങനെ എന്ത് പറയുന്നു കേട്ടോ. ഈ സമയം ഗോകുലും മാഷും സച്ചിയും കൂടി മുകളിൽ നിന്നിങ്ങനെ താഴോട്ട് ഇറങ്ങി വരികയാണ്. അപ്പം സച്ചി പറയണേ, മഞ്ചാടിയുടെ പഠിപ്പ്, അവൾ നല്ല പഠിക്കുന്ന കുട്ടിയല്ലേ, എന്തിനാ വെറുതെ അവളുടെ പഠിപ്പൊക്കെ നിർത്തി വെക്കുന്നത്, അതൊന്നും വേണ്ട, ഒരു കൊല്ലം വെറുതെ നിർത്തി വെക്കുന്നത് അതൊന്നും ശരിയല്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ടാ മാഷ് പറയണേ, അതൊന്നും വേണ്ട, ഇനി ഇവിടെ തുടർന്ന് പഠിച്ചാൽ അത് അതിന്റേതായ ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ ഗോകുൽ പറയാം, എന്ത് ബുദ്ധിമുട്ട്, ഇവിടെ തന്നെ തുടർന്ന് പഠിക്കണം. അപ്പോൾ സച്ചി പറയണേ, ഇവിടെ തന്നെ തുടർന്ന് പഠിക്കണം, കാരണം ഈ കുട്ടി ഇവിടെ നിന്ന് പെട്ടെന്ന് മാറിക്കഴിഞ്ഞാൽ ആളുകൾ പറയും ആ കുട്ടിയുടെ തെറ്റുണ്ട്, ഭീഷണി ഉണ്ട്, ആ കുട്ടിക്ക് പേടിയുണ്ട്, അങ്ങനെ പല പേരുകൾ പറഞ്ഞു തുടങ്ങും. അപ്പോൾ അതിനുള്ള അവസരം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഞങ്ങളുടെ അഭിപ്രായം ഇവിടെ പഠിക്കണമെന്നാണ് എന്ന് ഗോകുലും സച്ചിയും മാറി മാറി പറയാനേട്ടാ. അങ്ങനെ താഴോട്ട് മേശയുടെ അടുത്തോട്ട് എത്താണ്. അപ്പോഴേക്കും മോളെ ഇന്ദു എന്ന് പറഞ്ഞ് ഇങ്ങനെ സച്ചി വിളിക്കണം. അപ്പോൾ അവർ ചായയുമായി വരികയാണ്. അങ്ങനെ ചായയൊക്കെ കൊണ്ടുവന്ന് വെക്കണം. അപ്പോഴീ പഠിപ്പിന്റെ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ് സച്ചി. അപ്പോൾ എന്തായാലും തുടരട്ടെ, മഞ്ചാടി പഠിക്കട്ടെ, എന്താ നിനക്ക് പഠിക്കാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മാഷ് പറയണേ, ദേ മോളെ നിന്നോടൊരു കാര്യം പറയട്ടെ മഞ്ചാടി, രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും രണ്ടും ഒന്ന് തന്നെയെന്ന് പറയില്ലേ, അതുപോലെ തന്നെയാണ് നിന്റെ കാര്യം വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഗോകുലും ഗോകുലിന്റെ അച്ഛനും ഇത് തന്നെയാണ് പറയുന്നത്, നിന്നെ ഇവിടെ തുടർന്ന് പഠിക്കണമെന്നാണ്. ഞാൻ സത്യത്തിൽ നിന്നെ നാട്ടിൽ പഠിപ്പിക്കുക എന്നുള്ളൊരു തീരുമാനമായിരുന്നു, പക്ഷേ അവിടെ അഡ്മിഷൻ കിട്ടാത്തതുകൊണ്ട് ഹോസ്റ്റൽ ഒഴിവാക്കാൻ വന്ന ഒരാളാണ് എന്ന് പറയുമ്പോൾ അവിടെ എന്ത് പറയാണ്, ഇവളിവിടെ പഠിക്കട്ടെ, പഠിക്കാൻ ഇഷ്ടമുള്ള ആളാണെങ്കിൽ പഠിക്കട്ടെ. അപ്പോഴേക്കും സാവിത്രിയും പറയാണ് ഇവിടെ തന്നെ പഠിപ്പിക്കുമെന്ന് പറയട്ടെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മാറി മാറി പറയുമ്പോൾ അതിൽ ഗോകുൽ വീണ്ടും പറയാണ്, ഇവിടെ തന്നെ പഠിക്കട്ടെ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ മഞ്ചാടിയെ നോക്കാൻ, ഇനി മഞ്ചാടിക്ക് ഒരു ഭീഷണി ഉണ്ടാവുന്നൊരു പേടിയാണെങ്കിൽ നിങ്ങൾക്കതും വേണ്ട, അതും ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം ഇങ്ങനെ ഗോകുലിന്റെയും സച്ചിയുടെയും ആ ഒരു സമ്മർദ്ദം ചെലുത്തിയുള്ള ആ സംസാരം കേൾക്കുമ്പോൾ എന്തിനൊരു സംശയം, ഇതൊക്കെ ഇവർ വേണം വെച്ചിട്ട് പറഞ്ഞതാണ്. കാരണം മഞ്ചാടി മുമ്പേ ഗോകുലേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ പഠിപ്പിന്റെ കാര്യം തന്നെ എടുത്തിട്ടതെന്ന് പറയുമ്പോൾ ഗോകുൽ അവിടെ നിന്ന് പതറാണ് കേട്ടോ. അപ്പോൾ എടി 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 നിന്റെ ഈ വളഞ്ഞ നാക്കുണ്ടല്ലോ, അതുകൊണ്ട് നീ വല്ലാതെ ഇങ്ങനെ സംസാരിക്കല്ലേ, വെറുതെ ഓരോന്ന് പറയല്ലേ, ഞങ്ങൾ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല, വെറുതെ നീ നുണ പറയല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനിനി ഇവിടെ നിന്നാൽ ശരിയല്ല, അവിടെ നിന്ന് അങ്ങ് പോകുന്നു കേട്ടോ.
അങ്ങനെ ഗോകുൽ പോകുമ്പോൾ മാഷ് പറയണേ, നിങ്ങളെല്ലാവരും ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ പഠിപ്പ് തുടരട്ടെ എന്ന് പറയുമ്പോൾ മഞ്ചാടി ഗോകുലിനെ ഇങ്ങനെ ആ ഒരു ആഗ്രഹം നിറവേറ്റി തന്ന ആ ഒരു നോട്ടമുണ്ടല്ലോ, അങ്ങനെ ആ ഒരു നെടുവീർപ്പ് വിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം എന്ത് വരണം, മതി മതി എന്റെ ഗോകുലേട്ടനെ നോക്കിയത്, ഇനി പിന്നീടാവാം ചായ കുടിക്കുമെന്ന് പറഞ്ഞ് ചായക്കിരുത്താണ്. എന്നാൽ ഈ സമയം ഇങ്ങനെ ചിരുവിനെയാണ് കാണിക്കണത്. ചിരു ഇങ്ങനെ ഒമിറ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ചിരു ഇങ്ങനെ മെഷീനെ അടിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അമ്പിളി കയറി വരുന്നത്. അയ്യോ എന്റെ ചേച്ചിയെ ഈ പ്രഗ്നൻസി അറിയിക്കാൻ പാടില്ലല്ലോ എന്ന ആ ഭാവത്തിൽ ഇങ്ങനെ ചിരു കാണിക്കുന്നു. അപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് സരോജിനി കയറി വരികയാണ്. സരോജിനി അമ്പിളി അനു എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരികയാണ്. അപ്പോൾ അവരവരുടെ വിഷമം പറയാനിട്ടാ, എന്റെ പേരക്കുട്ടിയെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി ഇന്നേക്ക് 10 ദിവസമായി, എന്റെ മരുമകൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന ദിവസം പൈസ സംഘടിപ്പിക്കാൻ വേണ്ടി നാട്ടിലോട്ട് പോയതാണ്. പിന്നീട് തിരിച്ചു വരുന്ന വഴി അവനൊരു ആക്സിഡൻറ്റ് പറ്റി. അയ്യോ ഇത് വല്ലാത്തൊരു കഷ്ടമാണല്ലോ എന്ന് അനുപമ പറയുമ്പോൾ, ആ അതുകൊണ്ട് തന്നെ എന്റെ മരുമകനോട് ഇനി പൈസ ചോദിക്കാൻ പറ്റില്ലല്ലോ, ഇനി ഇന്നൊരു ദിവസം കൂടി ഇവിടെ കിടന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് മാഷിനെ ഒന്ന് വിളിക്കുക എന്നുള്ള ആ കഥകളൊക്കെ പറയാണ്. അപ്പോഴും ചിരുവിന് നന്നായി വൊമിറ്റ് ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിരു തന്റെ വായ ഇങ്ങനെ പൊത്തി പിടിക്കണേ. ഈശ്വര പെട്ടല്ലോ എന്ന ഭാവത്തിൽ ചിരു തന്റെ വായ പൊത്തി പിടിക്കണേ, ഇവരെ അറിയിക്കാനും പാടില്ല ആ ഒരു ഭാവത്തിലാണ് ചിരു നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം ഇങ്ങനെ അമ്പിളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കണ്ടിട്ട് നോക്കുന്നുണ്ട്. അമ്പിളിക്ക് നല്ല ബലമായ സംശയമുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഇല്ല, അയ്യോ മാഷില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ സരോജിനി പറയുന്നത്, ഇനി ഇന്നും കൂടി കിടത്താം, ഇന്നത്തെ 1200 റൂമിന് ഇനിയും കൊടുക്കേണ്ടി വരും, എന്തൊരു കഷ്ടമാണ്. നിങ്ങളുടെ ആരെങ്കിലും മക്കളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ തരുമോ ചോദിക്കുമ്പോൾ അയ്യോ എന്റെ കയ്യിലൊന്നും പൈസ ഇല്ല എന്ന് എല്ലാവരും ഇങ്ങനെ മാറി മാറി പറയുമ്പോൾ ചിരു പെട്ടെന്നൊരു ബുദ്ധി തോന്നണേ. ചിരു പറയണേ, എന്റെ കയ്യിലുണ്ട്, എന്റെ ബാങ്കിൽ കുറച്ച് പൈസ കൊടുക്കുന്നുണ്ട് കിടക്കുന്നുണ്ട്, ഞാൻ ATM വഴി എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് സരോജിനിയും കൂട്ടി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങണം കേട്ടോ. എന്നാൽ അമ്പിളിക്ക് അതിലൊരു ചുറ്റിക്കളി തോന്നുകയാണ്. അവളുടെ കയ്യിൽ എവിടുന്ന് ക്യാഷ് എന്ന് ആ ഒരു ചിന്താഗതി വരികയാണ് കേട്ടോ. പിന്നീട് സരോജിനിയും കൊണ്ട് പോയിട്ട് ഒരു ലോൺ എടുക്കുന്ന ഒരു സ്വർണം പണയം വെക്കുന്ന ആ ഒരു കടയുടെ മുന്നിലാണ് നിർത്തുന്നത്. അങ്ങനെ അവിടെ നിർത്തുമ്പോൾ, ഇതെന്താ മോളെ ATM bank ഇവിടെയല്ലല്ലോ, ഇതാണ് നമ്മുടെ ATM bank, anti വാ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ലോൺ എടുക്കുന്ന ആ ഒരു കമ്പനിയിലോട്ട് കയറുകയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു ആ കടയിലോട്ട് കയറിയിട്ട് ഇങ്ങനെ തന്റെ താലിമാല ഊരി വെക്കുകയാണ്. അപ്പോൾ ആ ആൾ ചോദിക്കും, ഇത് നിങ്ങളുടെ താലിമാലയല്ലേ, എന്നാൽ ഈ താലിമാല എവിടെ വെച്ചേക്കോ, അത് സ്വർണ്ണമല്ലേ, താലിയാണെന്ന് കരുതി സ്വർണ്ണമല്ലാതിരിക്കുമോ എന്ന് ചിരി ചോദിക്കുകയാണ്. അല്ല അങ്ങനെയല്ല കുട്ടി പറഞ്ഞത്, ഇത് താലി ഊരണം, അതൊന്നും വേണ്ട, അതും ഫുള്ളായിട്ട് അവിടെ വെച്ചേക്ക്, എനിക്കിനി ക്യാഷിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് കൂട്ടിയെടുക്കാമല്ലോ. അതല്ല മോളെ, നിനക്ക് ഇപ്പോൾ 20,000 രൂപ വേണ്ടിച്ചെങ്കിൽ ഇതിൽ താലി മാത്രം എടുത്താൽ മതി, പിന്നെ എന്തിനാ വെറുതെ ക്യാഷ് ചിലവാക്കുന്നത്, അല്ല വെറുതെ ഇത്രയും സ്വർണം എന്ന് ചോദിക്കാനായിട്ട്. അപ്പോൾ തന്നെ എനിക്കിനി ആവശ്യം വരുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, അങ്ങനെ എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ അപ്പോൾ സ്വർണം കുറച്ച് കൂടുതൽ ഇരുന്നോട്ടെ, അപ്പോൾ എന്തായാലും 5 മിനിറ്റ്, 5 മിനിറ്റിനുള്ളിൽ എല്ലാം ശരിയാക്കി തരാം എന്ന് തിരിച്ചു പറയുന്നു കേട്ടോ. അങ്ങനെ ഈ 5 മിനിറ്റിനുള്ളിൽ എല്ലാ കാര്യങ്ങളും ശരിയാക്കി 20,000 രൂപ കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറച്ചും കൂടെ മുന്നോട്ട് നിന്ന് ഒരു മെഡിക്കൽ സ്റ്റോർ എത്തണം. ആ മെഡിക്കൽ സ്റ്റോർ എത്തുമ്പോൾ ചീരു അതിന്റെ മുന്നിൽ നിന്നിട്ട് അപ്പോൾ അവരിങ്ങനെ നോക്കുന്നുണ്ട് ഈ മെഡിക്കൽ സ്റ്റോറിന്റെ ആളുകൾ. അപ്പോൾ ചീരു അവിടെ നിന്നിട്ട് ഇതാ 10,000 രൂപ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊടുക്കണം കേട്ടോ. അപ്പോൾ മോളെ, ഈ ഒരു ഉപകാരം ചെയ്തതിന് ഒരിക്കലും ഞാൻ മറക്കില്ല, നിനക്കെന്തായാലും പെട്ടെന്ന് തിരിച്ചു തരാനുള്ള ഏർപ്പാടുകൾ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു ഉടനെ ആ അതൊക്കെ പിന്നെ ആവാം, എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ചീരു സരോജിനി അങ്ങ് പറഞ്ഞു വിട്ടു. പിന്നീട് മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് ചോദിക്കാണ്, കുറച്ച് പനിയുടെ ഗുളിക വേണമെന്ന് പറഞ്ഞതിന് ശേഷം ഒരു പ്രഗ്നൻസി ടെസ്റ്റും വേണമെന്ന് പറയട്ടെ. അപ്പോൾ അവരത് എടുത്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചീരു പൈസ കൊടുക്കുകയാണ്. അങ്ങനെ ചീരു മറ്റുള്ളവർ കാണരുതെന്ന് കരുതി ആ പൈസയുടെ ബാക്കി തിരിച്ചു വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് ഓടുകയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ആ കുട്ടി ആ പൈസയുടെ ബാക്കി വാങ്ങിയില്ലല്ലോ എന്ന് പറയുന്നു. അങ്ങനെ ആ ഒരു കടയിൽ നിൽക്കുന്ന സ്റ്റാഫിനോട് ആ പെൺകുട്ടി അവിടെ അടുത്തുണ്ടോ എന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് റോട്ടിലോട്ട് വിടുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് ചിരുവിനെ കാണില്ല കേട്ടോ. പിന്നീടാണെങ്കിലോ രഘുവിനെയാണ് കാണിക്കുന്നത്. എന്തായാലും രഘു പറയാണ്, മാഷ് എന്തായാലും ഇനിയിപ്പോൾ മഞ്ചാടി ഇവിടെ തുടർന്ന് പഠിപ്പിക്കാനുള്ളൊരു തയ്യാറിലാണ്, അവർ കോളേജിലോട്ട് പോയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഇവർ കോളേജിൽ പോകുന്നുണ്ട്. കോളേജിൽ പോകുമ്പോൾ അവിടെ ആൻമേരി ഉണ്ട്. ആൻമേരി ആ ഇവൾ വീണ്ടും ഇവിടെ വന്നില്ലേ, എന്നാൽ അത് അറിയിക്കണം എന്നിങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം പ്രിൻസിപ്പാളെ കാണാമെന്ന് പറഞ്ഞിട്ട് ഇവർ അങ്ങനെ പ്രിൻസിപ്പാളെ കാണാൻ പോവുകയാണ്. അപ്പോൾ പ്രിൻസിപ്പാൾ പറയുകയാണ്, മഞ്ചാടി ആത്മഹത്യ ചെയ്തതിന് ശേഷം ഇവിടെ ഒരു മീറ്റിങ്ങും കൗൺസിലിംഗും ഒക്കെ നടന്ന്, അപ്പോൾ അതിൽ ചർച്ചയുണ്ടായത് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ആ കുട്ടി പഠിപ്പുണ്ടാവില്ല, വീട്ടുകാരെന്ത് ചെയ്യും, പെട്ടെന്ന് ഏതെങ്കിലും ഒരു ചെറുക്കനെ, പെണ്ണിനെ പോലും ഇഷ്ടപ്പെടാത്തൊരു ചെറുക്കനെ അങ്ങ് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക, അങ്ങനെ ആ കുട്ടിയുടെ ഭാവി തകർക്കും. അങ്ങനെയൊക്കെയാണ് സാധാരണ ഉണ്ടാവാറ്. പക്ഷെ നിങ്ങൾ വല്ലാത്തൊരു ട്വിസ്റ്റാണല്ലോ തന്നത്, നിങ്ങളിങ്ങോട്ടേക്ക് തിരിച്ചു വന്നല്ലോ, എന്തായാലും മഞ്ചാടി ഇവിടെ തുടർന്ന് പഠിക്കാൻ തയ്യാറായല്ലോ, എന്തായാലും കുട്ടികൾക്കെല്ലാം അഭിപ്രായത്തിനോട് കൂടുതൽ നല്ല സംസാരമാണ് അവർ പറഞ്ഞത്. മഞ്ചാടി തിരിച്ചു വരികയാണെങ്കിൽ ഞങ്ങളെല്ലാവരും മഞ്ചാടിക്ക് സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള വാക്കുകളാണ് ഞങ്ങളോട് പറഞ്ഞത് എന്ന് പറയുമ്പോൾ മഞ്ചാടിക്ക് മാഷിന് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നല്ലൊരു മനുഷ്യനെന്ന് പറയുന്നത് മാഷാണ്, മാഷിന്റെ ഈ ഒരു നന്മ കൊണ്ടാണ് ഇവിടെ പഠിക്കാനുള്ള ആ തുടർ പഠനത്തിനുള്ള ആ പരിപാടി ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മാഷിനും മകൾക്കും ഒരു അഭിമാനമാവുകയാണ് കേട്ടോ. ഇതൊക്കെ അറിഞ്ഞ് രഘുവിനെ വിളിച്ച് പറയാണ്. അങ്ങനെ രഘു ദാസിനോട് വന്ന് പറയാണ്. അപ്പം ദാസ് പറയാണ്, കാര്യമൊക്കെ ശരി, ഇവിടെ പഠിപ്പിക്കാനുള്ള ആ ഒരു കാര്യമൊക്കെ ശരി എന്നുള്ളത് നേരെ തന്നെ. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ വരുന്നത് വരെ മാഷിനും മഞ്ചാടിക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അവർ ഹോസ്റ്റലിലെ സാധനങ്ങൾ എടുക്കാൻ വെച്ചിട്ട് വന്നതാണ്. പക്ഷേ ഗോകുലിന്റെ വീട്ടുകാരും ഗോകുലുമാണ് ഇതിന് പ്രചോദനം നൽകിയതെന്ന് പറഞ്ഞ ഉടനെ ദാസ് രഘു അവിടെ ഒരു ചുറ്റിക്കളിയുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ മാഷിന് ഇഷ്ടമില്ലാത്തൊരു കാര്യവും ദാസ് ചെയ്യില്ല. മാഷിന് ഇഷ്ടമില്ലാത്തതിനോട് വേറൊരു എതിരഭിപ്രായവും എങ്ങനെ സച്ചി പറയില്ല. എന്നാൽ സച്ചി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിയെ അതിന്റെ ബാക്കിൽ കുത്തിക്കൊടുത്തിട്ടുള്ളത് ഗോകുലാണ്. അപ്പോൾ ഗോകുൽ അങ്ങനെ പറയാനുള്ള കാരണക്കാരെ മഞ്ചാടി മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ആ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഗോകുലും മഞ്ചാടിയും കൂടി ഇന്നലെ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള സത്യം അവൻ അവൻ എന്നോട് പറഞ്ഞു. കാരണം മഞ്ചാടിയും മാഷും ഇങ്ങോട്ട് അമ്മാവനും ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് എന്ന് ഗോകുൽ എന്നോട് സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ അവർക്കിടയിൽ അത് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ സത്യൻ ചായയുമായി വരാനായിട്ടാണ്. അപ്പോൾ സത്യനെ കണ്ടെടുന്നതിന് രഘു പറയണേ, നീ ഒളിവിലാണെന്നാലോ പറഞ്ഞു കേട്ടത്, അപ്പോൾ നീ ഇപ്പോൾ പുറത്തിറങ്ങിയോ? അപ്പോൾ ഉടൻ തന്നെ സത്യം പറയണേ, മടുത്തു, കുറേ ദിവസം ഇങ്ങനെ ഇതിനുള്ളിൽ ഇരുന്ന് മടുത്തു, ഇപ്പോൾ എനിക്ക് പുറം ലോകം കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ തന്നെ എന്നാൽ ഞാൻ എല്ലാവരും ഇനി ഇവിടെ ഉണ്ടെന്ന് അറിയിക്കട്ടെ. അയ്യോ അത് വേണ്ട, അറിയിക്കാൻ വരട്ടെ, എന്തായാലും 2 ദിവസം കൂടിയൊക്കെ എങ്ങനെ പോട്ടെ, എന്നിട്ടാവാമെന്ന് പറയാം കേട്ടോ. ഇനി എന്തായാലും ചീരു അബോർഷന് തയ്യാറാവുന്നുണ്ട്. ആ അബോർഷന് ഭർത്താവില്ലാതെ ഇനി അബോർഷൻ ചെയ്യാൻ പറ്റില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭർത്താവായി നിൽക്കുന്നത് ഇനി സത്യനാണ്. അങ്ങനെ ആരും അറിയാതെ ചീരു ആ അബോർഷൻ കളി കളിക്കുന്ന ആ ഒരു എപ്പിസോഡൊക്കെ ഉണ്ട് കേട്ടോ.